Spoken English സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്റെ പേര് Justin Thomas.
ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കുന്നത് look at, look for, look after എന്നുള്ള മൂന്നെണ്ണത്തിനെ പറ്റിയാണ്. ഇനി ശ്രദ്ധിക്കുക, ഇതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ലുക്ക് അറ്റ് എന്ന് പറഞ്ഞാൽ നോക്കുക എന്നുള്ളതാണ്. ലുക്ക് ഫോർ എന്ന് പറഞ്ഞാൽ തിരയുക അല്ലെങ്കിൽ അന്വേഷിക്കുക. നമ്മൾ പറഞ്ഞില്ലേ, എന്തെങ്കിലും സാധനം കാണാതെ പോയാൽ നമ്മൾ അന്വേഷിക്കുന്നതിന് അല്ലെങ്കിൽ തിരയുന്നതിന് എന്തെന്ന് പറയാൻ പറ്റും? ലുക്ക് ഫോർ എന്ന് പറയാൻ പറ്റും. ഇനി ലുക്ക് ആഫ്റ്റർ, ലുക്ക് ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ നോക്കുക, പരിചരിക്കുക എന്നൊക്കെയാണ് അർത്ഥം. നമ്മൾ നോക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് ഓരോ രോഗിയായിട്ട് കിടക്കുന്ന ഒരാളെ നോക്കുക, അതിനൊക്കെയാണ് എന്ത് പറയുന്നത്? ലുക്ക് ആഫ്റ്റർ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ചിന്തിക്കുക, ലുക്കിൻ്റെ അർത്ഥം ഒന്നാണ്, ഫോറിൻ്റെ അർത്ഥം മറ്റൊന്നാണ്, അല്ലേ? അപ്പോൾ അങ്ങനെ അർത്ഥം ചിന്തിക്കണോ? ഒരിക്കലും പാടില്ല. അതായത് ഇപ്പോൾ നമ്മൾ രണ്ട് വാക്കുകൾ ഒന്നിച്ചു വരുമ്പോഴാണ് ഈ അർത്ഥം വരുന്നത്. പക്ഷെ സെപ്പറേറ്റ് ആയിട്ട് നിന്നാൽ ഈ അർത്ഥം വരുന്നില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇംഗ്ലീഷിൽ അങ്ങനെ ചിലതുണ്ട്. അപ്പോൾ ഈ ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞെന്നാണ്, ലുക്ക് എന്ന് പറഞ്ഞാൽ നോക്കുക. അപ്പോഴേ ഈ ലുക്ക് ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ നോക്കിക്കഴിഞ്ഞെന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല, അങ്ങനെ ചിന്തിക്കരുത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉപയോഗങ്ങൾ നോക്കാം. അതിന് മുമ്പ് നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യുക. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഒന്ന് മുതലുള്ള വീഡിയോസ് നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അപ്പോൾ ഒരു തവണ കണ്ടാൽ പഠിക്കുമോ ഇംഗ്ലീഷ്? ഒരു തവണ കണ്ടാൽ ഇംഗ്ലീഷ് പഠിക്കുമോ? ഒരിക്കലുമില്ല. നമ്മൾ ഒരു ലാംഗ്വേജ് എങ്ങനെയാണ് പഠിക്കുന്നത്? നമ്മൾ ഏത് ലാംഗ്വേജ് ആണെങ്കിലും നമ്മൾ പഠിക്കുന്നത് റിപ്പീറ്റ് ചെയ്താണ് പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു വീഡിയോ, ഞാൻ പറയുന്നത് കുറഞ്ഞതൊരു അമ്പത് തവണയിൽ നിങ്ങൾ കാണുക. അപ്പോഴെന്ത് സംഭവിക്കും? നമ്മളിത് നമ്മുടെ മനസ്സിലേക്ക് തന്നെ വരും. അപ്പോൾ നമുക്കിത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും, അതല്ലെങ്കിൽ നമുക്കിത് പറയാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്കിൻ്റെ ഐ ഡിയും കൊടുക്കുന്നത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമുക്ക് ചില ഉദാഹരണങ്ങൾ നോക്കാം. ആദ്യമായിട്ട് കൊടുത്തിരിക്കുന്നത് ലുക്ക് അറ്റ്. ലുക്ക് അറ്റ് എന്ന് പറഞ്ഞാൽ she is looking at her watch. അപ്പോൾ ഈ ലുക്ക് അറ്റ് എന്നുള്ളതിന് I N G ഇറക്കാം. കാരണം she is looking at എന്ന് പറഞ്ഞാൽ, ലുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഏതാണ്? She is looking എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അപ്പോൾ അവൾ അവളുടെ വാച്ചിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും? ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ്. ഇനി please look at these flowers. ഈ പൂക്കളിലേക്ക് നോക്കൂ. അത് നമ്മൾ ആരോടും ഒരു ഒരു പറയുന്ന ഒരു റിക്വസ്റ്റ് അല്ലെങ്കിൽ പറയുന്ന ഒരു ഒരു അഭിപ്രായം പറയുന്നതാണ്. Please reque look at these flowers എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു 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 അപേക്ഷ അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് പറയുന്നതാണ്. Let's look at that. നമുക്കെല്ലാവർക്കും അങ്ങോട്ട് നോക്കാം. Let's let's നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ let's look at that, നമുക്കെല്ലാം അങ്ങോട്ട് നോക്കാം. ഇനി അടുത്താണ് ലുക്ക് ഫോർ. ലുക്ക് ഫോർ എന്ന് പറഞ്ഞാൽ എന്താണ്? അന്വേഷിക്കുക. നമ്മൾ എന്തെങ്കിലും സാധനം കാണാതെ പോയാൽ അന്വേഷിക്കുന്ന ലുക്ക് ഫോർ അല്ലേ? അപ്പോൾ he has lost his key, is looking for it. He has lost his key. നമ്മൾ പറഞ്ഞു ഇതേത് ടെൻസാണ്? ഞാൻ പറഞ്ഞു കഴിഞ്ഞൊരു കാര്യം, പക്ഷേ സമയമില്ലാതെ പറയാൻ നമ്മളിത് ഉപയോഗിക്കും, പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കും. അപ്പോൾ he has lost his key എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ കീ നഷ്ടപ്പെട്ടു. Is looking for it, അവൻ അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
I am looking for Teresa. Have you seen her? I am looking for Teresa. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഞാൻ ഇപ്പോൾ ട്രീസയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അവളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. Have you seen her? നിങ്ങൾ അവളെ കണ്ടായിരുന്നോ? ഇനി അടുത്താണ് ലുക്ക് ആഫ്റ്റർ. ലുക്ക് ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ശുശ്രൂഷിക്കുന്നതിന് അല്ലെങ്കിൽ നന്നായി നോക്കുക, ഇതിനൊക്കെയാണ് ലുക്ക് ആഫ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ don't lose this book, please look after it. എൻ്റെ ഈ ബുക്ക് നഷ്ടപ്പെടുത്തരുത്, ഇത് നിങ്ങൾ നന്നായിട്ട് നോക്കണം, അല്ലെങ്കിൽ സൂക്ഷിച്ചോണം എന്നുള്ള അർത്ഥമില്ലേ, അത് അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി could you please look after my children this afternoon? നിങ്ങൾ എൻ്റെ പിള്ളേരെ ഒന്ന് നോക്കാവോ ഈ ഈ ഇന്ന് ഇന്ന് ഉച്ച കഴിഞ്ഞ്? നമ്മളൊരു ഒരു അപേക്ഷ ചോദിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുഡ് ചോദിച്ചത്. ഞാൻ പ്രത്യേകം പറഞ്ഞു കുഡ് എന്ന് പറഞ്ഞ റിക്വസ്റ്റിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇംഗ്ലീഷ് എന്ന് പറയുന്നൊരു പൊളൈറ്റ് ആയിട്ടുള്ള, വളരെ പൊളൈറ്റ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കുക. Will you please look after എന്നൊന്നും ചോദിക്കരുത്, കാരണം അത് ഭയങ്കര, അതായത് എടാ നിനക്ക് എൻ്റെ പിള്ളേരെ നോക്കാവടാ എന്ന് നമ്മൾ ആരോടെങ്കിലും ചോദിക്കുമോ? ഇല്ല. ആ ഒരു അർത്ഥമാണ് വില്ലൊക്കെ ഉപയോഗിച്ചത്. നമ്മൾ അങ്ങനെയൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്. പക്ഷെ അങ്ങനെയൊന്നും ഉപയോഗിക്കരുത്. അത് വളരെ അറഗൻ്റ് ആയിട്ടുള്ള ഭയങ്കര എന്നാ ഒരു നമ്മൾ ഒരു ധിക്കാരത്തോടുള്ളൊരു ചോദ്യമായിട്ടാണ് ഇംഗ്ലീഷിലെ വില്ലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വരുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇനി I was looking after his properties before he sold it. I was looking after his properties എന്ന് പറഞ്ഞാൽ ഞാൻ അവൻ്റെ സ്ഥലങ്ങളൊക്കെ നോക്കി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അവൻ വിൽക്കുന്നതിന് മുമ്പ്. അടുത്ത് teacher must look after all students. അപ്പോൾ ടീച്ചർ തീർച്ചയായിട്ടും, മസ്റ്റ് എന്താണ് പറഞ്ഞത്? ഞാൻ പറഞ്ഞത് മസ്റ്റും ഷുഡും നമ്മളും പഠിച്ചാണ്. മസ്റ്റ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും, വളരെ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, കുട്ടികളെ നോക്കണം അല്ലേ? അവരുടെ പഠനത്തിലും കാര്യങ്ങളിലൊക്കെ നോക്കേണ്ട അത്യാവശ്യമില്ലേ ടീച്ചർ? അപ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.